ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മാർച്ച് 13-ന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ മുന്നണികൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. തങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കേണ്ടത്. എന്നാൽ കേരളത്തിൽ ഇടതുമുന്നണി എന്താണ് മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് വിഷയമെന്നത് ഇപ്പോൾ ജനങ്ങൾക്ക് വ്യക്തമായിരിക്കുകയാണ്. പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുവാനുള്ള ശ്രമമാണ് പാർട്ടി ചാനലും പാർട്ടി പത്രവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട മണ്ഡലങ്ങളിലൊന്ന് പാലക്കാടാണ്. ഇടതിന്റെ കോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് കഴിഞ്ഞ തവണ DCC അധ്യക്ഷനായിരുന്ന VK Sreekandan പിടിച്ചെടുത്തത് ഇടതുപക്ഷത്തെ ഞെട്ടിച്ചിരുന്നു. ഏതാണ്ട് 23 വർഷത്തെ ഇടത് കുത്തകയാണ് ശ്രീകണ്ഠൻ തച്ചു തകർത്തത്. സിറ്റിംഗ് എംപിമാർ തന്നെ ഇത്തവണ മത്സരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീകണ്ഠൻ പാലക്കാട് രണ്ടാമതും മത്സരത്തിനിറങ്ങുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠനെ തോൽപ്പിക്കുക എന്നത് ഇപ്പോൾ ഇടതുമുന്നണിയുടെ അഭിമാന പ്രശ്നമാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എ വിജയരാഘവനാണ് ഇത്തവണ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ VK ശ്രീകണ്ഠനെ നേരിടാൻ എത്തുന്നത്. അതോടെ ചില നുണപ്രചരണങ്ങളും അഴിച്ചുവിട്ടു കഴിഞ്ഞു ഇടതുമുന്നണി. MP പാലക്കാടിൽ പരാജയമാണ് എന്നതാണ് ഇടതുമുന്നണിയുടെ പ്രചരണം. ഒരു MP എന്ന നിലയിൽ മണ്ഡലത്തിലും അതുപോലെ പാർലമെന്റിലും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്താണ് എന്നതിന്റെ തെളിവുകൾ പാർലമെന്റ് രേഖകളിൽ വ്യക്തമാണ്. പാർലമെന്റിൽ 93% അറ്റൻഡൻസ് ഉള്ള വ്യക്തിയാണ് ശ്രീകണ്ഠൻ. ഈ വർഷത്തെ ബജറ്റ് സെഷനിൽ 89%-വും വിന്റർ സെഷനിൽ 64%-വും സ്പെഷ്യൽ സെഷനിൽ 100%-വും അറ്റൻഡൻസ് ഉള്ള വ്യക്തിയാണ് VK Sreekandan. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയങ്ങളിലല്ലാതെ 100% അറ്റൻഡൻസ് പാർലമെന്റിലുള്ള MP കൂടിയാണ് പാലക്കാടിന്റെ VK Sreekandan. മാത്രമല്ല, അദ്ദേഹം ഈ കാലയളവിൽ 63 ഡിബേറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. 294 ചോദ്യങ്ങൾ ശ്രീകണ്ഠന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. 9 സ്വകാര്യ ബിൽ അവതരിപ്പിക്കാൻ VK Sreekandan സാധിച്ചിട്ടുണ്ട്. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തിയിട്ടുണ്ട് VK Sreekandan. പാലക്കാടിലെ കർഷകർക്ക് വേണ്ടിയും ശ്രീകണ്ഠന്റെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നു കേട്ടിട്ടുണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങളിൽ, റെയിൽവേ ആയാലും അട്ടപ്പാടിയിലെ വന്യജീവി ആക്രമണമായാലും ശബരിമലയിലെ വിഷയത്തിലും അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളിൽ പാർലമെന്റിൽ VK ശ്രീകണ്ഠന്റെ ശബ്ദം ഉയർന്നു കേട്ടിട്ടുണ്ട്. MP fund വിതരണത്തിന്റെ കാര്യത്തിലും VK Sreekandan ഒട്ടും പുറകിലല്ല. എന്നിട്ടും ഇപ്പോൾ വ്യാജ പ്രചരണങ്ങളാണ് VK ശ്രീകണ്ഠനെതിരെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. VK Sreekandan എന്താണ് പാലക്കാടിന്റെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് നല്ല ബോധ്യമുള്ള അവിടുത്തുകാർ ഇടതുപക്ഷത്തിന്റെ കുപ്രചരണങ്ങളെ പാടെ തള്ളിക്കളയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.